എടാ, നമ്മുടെ ട്രിവാൻഡ്രത്ത് കരമനയിൽ പ്രവർത്തിക്കുന്ന ഫേമസ് ആയിട്ടുള്ള നാല് ലെജൻഡറി ഹോട്ടൽസ് പരിചയപ്പെടുത്തി തരാം. വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. സ്പോട്ട് നമ്പർ ഫോർ, അതിരാവിലെ മുതൽ പ്രവർത്തനം ആരംഭിക്കുന്ന നമ്മുടെ കരമനയുടെ സ്വന്തം ഗുഡ് മോർണിംഗ് ഹോട്ടലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ബീഫ് റോസ്റ്റും നല്ല കിടിലം പൊറോട്ടയും നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇനി സ്പോട്ട് നമ്പർ ത്രീയിൽ വരുന്നത് ട്രിവാൻഡ്രത്ത് തന്നെ ഫേമസ് ആയിട്ടുള്ള മട്ടൺ ഡിഷസ് സെർവ് ചെയ്യുന്ന കൊച്ചണ്ണൻ സാഹിബിന്റെ റെസ്റ്റോറന്റ് ആണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ മട്ടൺ ബിരിയാണി അടിപൊളിയാണ്. ഈ ഒരു സ്പോട്ടിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കരമന മാർക്കറ്റിന് എതിർവശമുള്ള കൊച്ചണ്ണൻ സാഹിബിന്റെ റെസ്റ്റോറന്റ് ആണ് കേട്ടോ. ഇനി സ്പോട്ട് നമ്പർ ടൂവിൽ വരുന്നത് വൈകുന്നേരങ്ങളിൽ നല്ല ചൂട് വെറൈറ്റിയിലുള്ള പുട്ടും നല്ല അടിപൊളി കിഴങ്ങ് കറിയും മുട്ടക്കറിയും പപ്പടവും എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സെർവ് ചെയ്യുന്ന ഒരു കിടിലൻ റെസ്റ്റോറന്റ് ആണ്. ഈ ഒരു സ്പോട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും വീണ്ടും വീണ്ടും വന്നിരിക്കും. ഇവിടെ വരുന്നവർ ഉറപ്പായിട്ടും ഇവിടെ നിന്ന് ഫ്രീ ആയിട്ട് തരുന്ന ഈ ഒരു മുളക് കറി ഉറപ്പായിട്ടും ട്രൈ ചെയ്തിരിക്കണം. ഈ ഒരു സ്പോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് കരമനയിൽ നിന്നും ആണ്ടിയിറക്കത്തിലേക്ക് പോകുന്ന വഴിക്കുള്ള തമ്പീസ് റെസ്റ്റോറന്റ് ആണ് കേട്ടോ. ഇനി സ്പോട്ട് നമ്പർ വണ്ണിൽ വരുന്നത് കരമനയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നല്ല കിടിലൻ നാടൻ ക്വാളിറ്റിയിലുള്ള ഫുഡ് സെർവ് ചെയ്യുന്ന നമ്മുടെ സ്വന്തം സംതൃപ്തി ഹോട്ടലാണ്. ഇവിടെ വരുന്നവർ സംതൃപ്തി അണയാതെ പോകാറില്ല. ഈ ഒരു സ്പോട്ട് ഫേമസ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ലൊക്കേഷൻ അറിയാം. കരമനയുള്ള സംതൃപ്തി ഹോട്ടലാണ്. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. വയറ് നിറയെ കഴിക്കുക, സുഖമായിട്ടിരിക്കുക.